എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വന്നു കഴിയുമ്പത്തേനും മയൂരിക്ക് ആ ടെൻഷനായിപ്പോയി. കാരണം ഇനിയിപ്പം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ മേലിലായിരിക്കും കുറ്റം മൊത്തം വരാനായിട്ട് പോകുന്നേ. ഈ പറയുന്ന കൈലാസ നൈസായിട്ട് തലയുരുന്ന് മനസ്സിലായി. കൈലാസിനെ ഇനിയിപ്പോ ഒറ്റ കൊടുക്കാനും പറ്റില്ല. കാരണം അവനെ ഒറ്റ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ തന്നെ ജീവനോടെ വെറുതെ വെച്ചേക്കില്ല. ഒരു വശത്ത് ഇഷിത, ഒരു വശത്ത് കൈലാസ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി മയൂരിക്ക്. അങ്ങനെ കൈലാസ് ഫോൺ വിളിച്ച് വെച്ച ഉടനെ മയൂരി അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് മയൂരിയുടെ അമ്മ മയൂരിനെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, സത്യം പറ മോളെ, നീ എന്താ ചെയ്തേ? നീ ഏതോ ഒരു കുടുക്കി പെട്ടുപോയിരിക്കുവാന്ന് തോന്നല്ലെന്നൊക്കെ പറയണ. ഇത് കേട്ടോ മയൂരി പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറയണ. കാരണം അമ്മയ്ക്ക് കഞ്ഞി കോരി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഫോൺ കോൾ വരുന്നത്. ഈ സമയത്ത് മയൂരി പറഞ്ഞു, ഇതാ അമ്മ കഞ്ഞി കുടിക്കാൻ പറയണ. എനിക്ക് വേണ്ട മോളെ, എനിക്കെന്തോ വിശപ്പ് തോന്നില്ല എന്ന് പറയാ. അമ്മ കഴിക്കാതിരുന്നിട്ട് കാര്യമില്ലാന്ന് പറയാ. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് മയൂരിയുടെ അമ്മയും കൂടി കിടക്കുവാണ്. ഈ സമയത്ത് മയൂരിക്ക് ആ പാടെ വല്ലാത്തൊരു ടെൻഷനായി, ഒരു കുറ്റബോധമൊക്കെ തോന്നി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നിലനിൽപ്പാണ് പ്രശ്നം. കൈലാസിനൊപ്പം നിന്നില്ലെങ്കിൽ അയാൾ തന്നെ ഇല്ലാതാക്കും. തന്നെ മാത്രമല്ല തന്റെ അമ്മയും കൊല്ലൂ എന്നുള്ള കാര്യത്തിൽ മയൂരിക്ക് ഒരു സംശയമില്ലായിരുന്നു. ഇതിനു മുമ്പ് കൈലാസിനെ സ്നേഹിച്ചിരുന്ന പെണ്ണിന്റെ കാര്യം മയൂരിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന അവളുടെ പൊടി പോലും കിട്ടിയിട്ടില്ല ഇതുവരെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മയൂരിയുടെ ഉള്ള സമാധാനം കൂടെ പോയി. പക്ഷെ എങ്ങനെയായിരിക്കും ഡോക്ടർ ഇഷിത പുറത്തിറങ്ങിയിട്ടുണ്ടായിരിക്കുക? താൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നാണ് ഇപ്പോഴും കൈലാസ വിശ്വസിച്ചുകൊണ്ടിരിക്കണേ. ആ സമയം കൈലാസ് ടെൻഷനിലായിരുന്നു. എങ്ങനെയായിരിക്കും ഇഷിത ഇറങ്ങിയിരിക്കുന്നേ? അവൾ മൊഴി കൊടുത്തിട്ടില്ല മയൂരി, അവൾ അങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇനി ഇറക്കാൻ വേണ്ടി ആരാ ചെയ്യുന്നേ? FIR തയ്യാറാക്കി കഴിഞ്ഞോ അതോ അതിനു മുമ്പാണോ കൊണ്ട് ഇറക്കിയെന്നും അറിയത്തില്ല. അങ്ങനെ അവസാനം അന്വേഷിച്ച കാര്യം കണ്ടെത്തുകയാണ്, വിനോദാണ് ഇറക്കിയേക്കുന്നതെന്നുള്ള സത്യം. വിനോദാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഞെട്ടലുണ്ടായി കൈലാസിന്. അങ്ങനെയാണെങ്കിൽ അപകടമാണ്. കാരണം വിനോദാണ് അവളെ സഹായിച്ചെങ്കിൽ ഇനി അവളെ സഹായിക്കും. അവൻ അപകടകാരിയാണ്. തൻ്റെ ഒരു അളിയന് അപകടകാരിയാന്നുള്ള കാര്യം മനസ്സിലായി. മഹേഷിനെ പക്ഷെ എങ്ങനെയും പറഞ്ഞാക്കിയെടുക്കാം. പക്ഷെ വിനോദുമായിട്ട് അത്ര അടുപ്പവും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കൈലാസിന്. ഈ സമയം ഇഷിതയെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി ആ ടെൻഷനോടെ ഇരിക്കുകയാണ്. ഇതുവരെയായിട്ട് അവൾ വന്നിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ ഇറക്കാനായിട്ട് മഹേഷ് പോയിട്ടുണ്ട്. അപ്പോഴേക്കും കൈലാസ് അങ്ങോട്ടേക്ക് വന്നു. കൈലാസ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കൈലാസിനോട് പറഞ്ഞു, എടാ മോനെ, ഇതുവരെയായിട്ട് അവള് വന്നിട്ടില്ലോ എന്ന് പറയണ. മഞ്ജു പറഞ്ഞു, എന്തിനാ അവൾ ഇങ്ങോട്ടേക്ക് വരുന്നേ? ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യം എന്താ? ഡ്രഗ്സും ബാക്കി വേണ്ടാത്ത എല്ലാ സ്വഭാവങ്ങളും അവൾക്കുണ്ട്, എല്ലാ സ്വഭാവ ദൂഷ്യമുണ്ട്. പിന്നെ അവൾക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. മഹേഷിന്റെ ഭാര്യയായി പോയല്ലോ എന്ന് ഓർത്തിട്ടാ. ഇതേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവളെ ഇവിടെ നിർത്തണ്ട കേട്ടോ. എന്തിനാ അവളെ ഇവിടെ നിർത്തുന്നേ? അവളെ മാനക്കേടുണ്ടാക്കാൻ വേണ്ടിയിട്ടോ? അവളെ പോലെ ഒരു ഞാൻ പറയണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മഞ്ജിമ നിർത്തുവാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, അതെ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, രാമനും കൂടെ വേണ്ടായിരുന്നു ഇവിടെ എന്ന് പറയാം. അച്ഛനുണ്ടായിരുന്നെങ്കിൽ അച്ഛന് ഇഷിതയുടെ പക്ഷത്തെ നിൽക്കുള്ളൂ. ആ സമയം കൈലാസ് പറഞ്ഞു, അവൾ അത്ര ശരിയായ സ്വഭാവമല്ല, അവളുടെ റൂട്ടേ ശരിയല്ല, അവൾ ഡ്രഗ്സിന് വരെ അടിമയാണ്, അതുകൊണ്ടല്ലേ ഒരു രാത്രി മൊത്തം പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ട വന്നേന്ന് ചോദിക്കുകയാണ്. എന്നാലും അവളെക്കുറിച്ച് ഇത്രയൊന്നുമല്ല ഞാൻ പ്രതീക്ഷിച്ചേ. ഡോക്ടർ ഇഷിത എന്ന് പറഞ്ഞാൽ ഒരു ബഹുമാനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സമൂഹത്തിൽ അറിയപ്പെടുന്ന ഡോക്ടറല്ലേ. അവൾ ഇത്തരക്കാരിയാന്ന് പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിന് തന്നെ നാണക്കേട്, മഹേഷിന് നാണക്കേടുണ്ടാവും. എത്രയും പെട്ടെന്ന് അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം അമ്മേന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, വരട്ടെ, ഞാനിന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഈ സ്വപ്നവല്ലിയുടെ ഒരു മുഖം അവര് കണ്ടിട്ടില്ല എന്നൊക്കെ പറയണം. അല്ല ഇത്ര സമയമായിട്ടും വന്നില്ലോ, ഇനിയിപ്പം ഇങ്ങോട്ടേക്ക് വരത്തില്ലേ, അതോ ഇനിയിപ്പം അവളെ പോലീസ് സ്റ്റേഷൻ ജയിലിലേക്ക് അങ്ങനെ കൊണ്ടുപോയെന്ന് ചോദിക്കാം. അതൊന്നുമില്ല, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ ഇരിക്കണ സമയത്താണ് മഹേഷും ഇഷിതയും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഇഷിതയുടെ അടുത്തേക്ക് എന്ന് സ്വപ്നവല്ലി എന്നിട്ട് ചോദിച്ചു, അപ്പൊ നീ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയല്ലേടിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, വേണ്ടമ്മേ, ഞാൻ ചെയ്യാത്ത കാര്യത്തിന് എന്നെ കുറ്റപ്പെടുത്തണമെന്ന് പറയണം. അത്ര സമയം ഇഷിത മിണ്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ വീട്ടിൽ വന്ന് കയറിയപ്പത്തിന് ഇഷിതയുടെ ഭാവം അങ്ങോട്ട് മാറി. ഇത് കേട്ടപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, എടി നിന്റെ കയ്യിൽ വേണ്ടാത്ത സ്വഭാവമൊക്കെ ഉണ്ടെന്നറിയാം, എന്നാലും നീ ഇത്ര വൃത്തിയായിട്ട പെണ്ണായ പോലോ എന്റെ മഹേഷിന്റെ കൂടെ ജീവിക്കാനായിട്ട് എന്തർഹതയാടി, എന്ത് യോഗ്യതയാടി നിനക്കുള്ളത്, ഒരു ഡോക്ടർ എന്ന പദവിയുണ്ട്, എന്നിട്ട് നീ കാണിച്ചോണ്ട് നടക്കുന്ന എന്താന്ന് ചോദിക്കണം. അത് കേട്ടോ ഇഷിത പറഞ്ഞു, നിർത്തിയാരെ, ഇവിടെ കൊണ്ട് നിർത്തിയാരെ, അതാ നല്ലതെന്ന് പറയാ. നിർത്തിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യടി, നിന്റെ സ്വഭാവം അത്രയ്ക്ക് നല്ലതാണല്ലോ, നീ ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്, നിനക്ക് നിന്റെ ഭർത്താവിനെ പോരാഞ്ഞിട്ട് നീ നിന്റെ ചേച്ചിയുടെ ഭർത്താവിനെ കൂടെ തട്ടിയെടുക്കാൻ നോക്കുന്നു ചോദിക്കണം. ഇത് കേട്ടോ മഹേഷ് ഓർത്തു, എന്തൊക്കെയാ അമ്മ ഈ പറയണെന്ന് ചോദിക്കാം. ഹാ, അപ്പൊ ഇവള് നിന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലേ, ഇവിടെ നടന്ന പുകിലുകൾ നീ വല്ലതും അറിഞ്ഞായിരുന്നോ? അതെങ്ങനെ അറിയാനാ, നീ പോയ സമയത്ത് ഇവളുടെ ചേച്ചിയുടെ ഭർത്താവിനെ വിളിച്ച് മുറിയിലേക്ക് കയറ്റാൻ ശ്രമിച്ചിരിക്കുന്നു, പക്ഷെ കൈലാസ് പാവമായതുകൊണ്ട് അതൊന്നും വഴങ്ങിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയുന്ന പക്ഷേ സംഭവം അതൊന്നും അല്ലെന്ന് പറയണം. പിന്നീട് ഇഷിത നടന്ന കാര്യങ്ങളൊക്കെ പറയണം. അങ്ങോട്ടേക്ക് കൈലാസ് കയറി വന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മഞ്ജു പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയുന്ന മഹേഷേ, നീ ഇതൊന്നും വിശ്വസിക്കല്ലേ, ഇവള് പഠിച്ച കളിയാണ്, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഡ്രഗ്സ് ഒക്കെ ഇവള് ഉപയോഗിക്കുന്നേ, അതുകൊണ്ടല്ലേ ഇവളെ പോലീസ് പിടിച്ചെന്നൊക്കെ ചോദിക്കണം. മഹേഷ് ദേഷ്യം വന്നു. മഹേഷ് കൈലാസിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, സത്യം പറ, നിങ്ങളാണോ ഇതുപോലത്തെ പ്രവൃത്തി ചെയ്തെന്ന് ചോദിച്ചോണ്ട് ആ കർണത്തടിക്കാനായിട്ട് അങ്ങ് തുടങ്ങണം. അപ്പോഴേക്കും മഞ്ജുമ ഇടയ്ക്ക് കയറി ഇട്ട് പറഞ്ഞു, അയ്യോ മഹേഷേ തല്ലല്ലെന്നൊക്കെ പറയണം. തല്ലല് പോലും അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് കിടക്കണേ, നിങ്ങൾക്ക് പോയിക്കൂടെ ഇവിടുന്ന്? വെറുതെ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാണ്ട് കിടക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾ സ്വസ്ഥത സമാധാനത്തോടെ ജീവിച്ചു വരുമല്ലായിരുന്നോ? പിന്നെ എന്റെ ഭാര്യ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ലെന്ന് എനിക്കറിയാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് അവള് അവനെ കോളറിനെ പിടിച്ചിട്ട് വീണ്ടും തത്തിച്ച് അവനെ അടിക്കാൻ തുടങ്ങണം. അപ്പോഴേക്കും സ്വപ്നവല്ലിയൊക്കെ ഇടയ്ക്കിലേക്ക് കയറി. എന്നിട്ട് പറഞ്ഞു, മഹേഷേ നീ കാര്യം അറിയാതെ നീ ചെയ്യുന്നേ, ദേ നിന്റെ ഭാര്യ ചെയ്ത തെറ്റിന് നീ എന്തിനാ അവനെ തല്ലുന്നതെന്ന് ചോദിക്കണം. ഇവനെ തല്ലുവല്ല, ഇവനെ കൊല്ലുക വേണ്ടേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഇവന് എത്രമാത്രം വൃത്തികെട്ടനാന്നറിയോ? അത് മഞ്ജുമേച്ചിക്ക് അറിയത്തില്ലാത്തോണ്ട്. അതേ കൂടുതൽ നീയൊന്നും പറയണ്ട, എന്റെ ഭർത്താവിനെ എനിക്ക് നന്നായിട്ടറിയാം, നിന്നെയാണ് മനസ്സിലാക്കാതെ വൈകിയത് എന്നൊക്കെ പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് നല്ല ദേഷ്യം വന്നു. ആ സമയം കൈലാസ് പറഞ്ഞു, ഇവളൊരു വൃത്തികെട്ട സ്ത്രീയാ മഹേഷേ, ഇത് ഇവള് പറയുന്നൊന്നും വിശ്വസിക്കല്ലെന്ന് പറയണം. അതോടെ മഹേഷ് പറഞ്ഞു, എനിക്കറിയാം ആരാ നല്ലത് ആരാ ചീത്ത എന്നൊക്കെ എനിക്കറിയാന്ന് പറയണം. ആ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, മോനെ മഹേഷേ, ഇനി ഇവളെ നിനക്ക് വേണ്ട, നീ ഇവളെ ഇപ്പൊ തന്നെ വീട്ടിലേക്ക് കൊണ്ട് ആക്കിയേരെ. ഇവളെ എന്തിനാ ഇവിടെ നിർത്തുന്നേ? ഇവളെ നിനക്ക് ആവശ്യമില്ല, ഇങ്ങനെ ഒരു വൃത്തികെട്ട പെണ്ണിനെ നിനക്ക് വേണ്ടാന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് ഇഷിതയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഇവളെന്റെ ഭാര്യയാണ്, ഈ ജന്മത്തിൽ എനിക്കൊരു ഭാര്യ ഇനി ഉണ്ടെങ്കിൽ അത് ഇവള് മാത്രമായിരിക്കും. എന്റെ മരണം വരെ ഇവളെന്നോടൊപ്പം ഉണ്ടായിരിക്കും. ഇവളെ ഞാൻ പറഞ്ഞുവിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൈലാസിന് ദേഷ്യം വന്നു. അപ്പൊ കൈലാസ് ഇതിനു മുമ്പ് ഒരു പ്രവൃത്തി കാണിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കാര്യമൊന്നുമല്ല കൈലാസ് കാണിച്ചു വെച്ചിരുന്നേ. കാരണം കൈലാസ് ഇഷിതയുടെ ഫോൺ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഫോണിൽ നിന്ന് കൈലാസിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വൃത്തിയായിട്ട മെസ്സേജ്, വളരെ വൃത്തിയായിട്ടൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ഇഷിതയുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് കൈലാസ് പറഞ്ഞു, അളിയന് ഞാൻ പറയുന്ന വിശ്വാസം വരുന്നില്ലല്ലോ, അളിയന്റെ ഭാര്യ പറയുന്നല്ലേ അളിയന് വിശ്വാസം. അങ്ങനെയാണെങ്കിൽ തെളിവ് ഞാൻ കാണിച്ചുതരാം. ഇവളെത്ര വൃത്തിയായിട്ട സ്ത്രീയാന്നുള്ളതിന് തെളിവ് കാണിച്ചുതരാം. ഇവള് പലപ്പോഴും എൻ്റെ മുറിയിലേക്കാണ് കയറി വന്നേ, പക്ഷേങ്കിൽ ഞാനിവളെ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല. എൻ്റെ പെങ്ങളുടെ സ്ഥാനത്താണ് കണ്ടിരിക്കുന്നത്. അത് അളിയന് ഈ മെസ്സേജ് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് മഹേഷിന്റെ അരിയിലേക്ക് ചെന്നിട്ട് ആ മെസ്സേജ് അങ്ങോട്ട് കാണിക്കുവാണ്. അപ്പൊ ഇഷിതയുടെ നമ്പറിൽ നിന്ന് വന്ന മെസ്സേജാണത്. അതങ്ങനെ വായിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം മഹേഷ് ഞെട്ടിപ്പോയി. മഹേഷില്ല, എൻ്റെ മുറിയിലേക്ക് വരണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇത്രയും കാലം ഞാൻ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഞങ്ങൾ ജീവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് കേട്ടപ്പോൾ മഹേഷ് ഒരു നിമിഷം ചിന്തിച്ചു, തനിക്ക് ഇഷിതയ്ക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്, അതെങ്ങനെ ഇവൻ അറിഞ്ഞു? അപ്പൊ അവള് പറയാതെ അറിയത്തില്ലല്ലോ. പക്ഷെ അത് അവൻ ഒളിഞ്ഞു നിന്ന് കേട്ടാന്നുള്ള കാര്യം മഹേഷിന് അറിയത്തില്ല. പിന്നീട് ഈ മെസ്സേജ് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കൈലാസ് പറഞ്ഞു, എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞ സത്യമല്ലേ? നിങ്ങളുടെ ഭാര്യയുടെ കാര്യങ്ങളൊക്കെ അവൾ എത്ര വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു നോക്കാൻ പറയണം. അല്ല, അവളുടെ നമ്പർ തന്നെ അല്ലേ നോക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് പിന്നെ എന്ത് ചെയ്യണം നടത്തില്ല. മഹേഷ് നേരെ ഇഷിതയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ഇഷിതയുടെ അരിയിൽ ചെന്നിട്ട് ചോദിച്ചു, അല്ല ഈ മെസ്സേജ് നോക്ക്, അല്ല ഇത് നിന്റെ ഫോണിൽ നിന്ന് പോയി മെസ്സേജ് അല്ലേ നോക്കണം. ഈ മെസ്സേജ് കണ്ടത് ഇഷിത ഞെട്ടി. ഇത് നിന്റെ നമ്പറില്ലേന്ന് ചോദിക്കുക. അതേന്ന് പറയാ. നിന്റെ ഫോണിൽ നിന്ന് എങ്ങനെ ഇത് കൈലാസിന്റെ ഫോണിലേക്ക് മെസ്സേജ് പോയെന്ന് ചോദിക്കുക. എനിക്കറിയില്ല മഹേഷ് എന്ന് പറയാ. ഇത് കേട്ടോ സ്വപ്നവല്ലി പറഞ്ഞു, ഇവള് പഠിച്ച കള്ളിയാ മഹേഷേ, ദേ ഇവളെ വിശ്വസിക്കരുത്, കണ്ടില്ലേ ഇവള് വട്ടം തറയ്ക്കുന്നുണ്ടോ, തെളിവ് സഹിതം പിടിച്ചിട്ടും. മഞ്ജിമ അപ്പത്തേനും കിടന്ന് ഭയങ്കരമായിട്ട് കിടന്ന് പറയാൻ തുടങ്ങി, കണ്ടില്ലേ പാവം എന്റെ കൈലാസേട്ടൻ ഇപ്പോഴീ ഫോണിനകത്ത് ഈ മെസ്സേജ് കാണിച്ചില്ലായിരുന്നെങ്കിൽ എല്ലാവരും കൈലാസേട്ടനെ കുറ്റപ്പെടുത്തില്ലായിരുന്നോ? ഇപ്പൊ മനസ്സിലായോടാ നിനക്ക് നിന്റെ ഭാര്യയുടെ തനി ഗുണം എന്നൊക്കെ പറയണം. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് മഹേഷ് പറഞ്ഞു, ഇഷിത നീ ഉള്ളത് സത്യം എന്താണെന്ന് വെച്ചാൽ പറ. ഞാൻ പറഞ്ഞല്ലോ മഹേഷേ, എനിക്കറിയത്തില്ല, എനിക്കിങ്ങനെ മെസ്സേജ് വന്നാൽ അറിയത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കുമാണ് പ്രിയാമണി അങ്ങോട്ട് കയറി വരുന്ന മോളേന്ന് വിളിച്ചോണ്ട്. പ്രിയാമണിയെ കണ്ടത് ഇഷിതയ്ക്ക് ആ പാട് സങ്കടമായി. അപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. അവസാനം സ്വപ്നവല്ലി ഒരു നിങ്ങളുടെ മോളെ നിങ്ങൾ വിളിച്ചോണ്ട് പോയിക്കോ, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിർത്തിയേക്കല്ലെന്ന് പറയണം. ഇത് കേട്ട പ്രിയാമണി പറഞ്ഞു, അതെ നിങ്ങൾക്ക് വേണ്ടെങ്കിലും എനിക്ക് എൻ്റെ മോളെ വേണം, എൻ്റെ മോളെ ഞാൻ കൊണ്ടുപോകാൻ തന്നെ ചെയ്യുമെന്ന് പറയാം. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, ഇത്രയൊക്കെ ആയിട്ടും ഇവളെ നിങ്ങൾ അവിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇനി ഒരു നിമിഷം പോലെ എൻ്റെ മോളെ ഇവിടെ നിർത്തുന്നില്ല, എൻ്റെ മോളെ ഞാൻ കൊണ്ടുപോവാ, മോളെ എന്ന് പറയണം എന്ന് പറഞ്ഞാൽ കയ്യിലേക്ക് കയറി പിടിച്ചു. പക്ഷെ ഇഷിത കരുതി മഹേഷ് തടയുന്ന കരുതിയത്. പക്ഷെ മഹേഷ് തടഞ്ഞില്ല. ഇഷിതയ്ക്ക് ഭയങ്കര വിഷമായിപ്പോയി. കാരണം മഹേഷ് ആ മെസ്സേജ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതേനെ തെറ്റിദ്ധരിച്ചു. ഇഷിത ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പ്രിയാമണിയുടെ ഒപ്പം ഇറങ്ങി പോവാണ്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. മഹേഷ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മഹേഷ് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം ഇഷിതയുടെ നെഞ്ച് വിങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞ്, എന്തൊക്കെയാ മോളെ കേൾക്കണേ, എന്തൊക്കെയാന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഇഷിത ഒന്നും മറിച്ചില്ല, നടന്ന സംഭവങ്ങളെല്ലാം വിളിച്ചു പറയാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, ഇതിന്റെ പിന്നില് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തമായ ഏതോ കരങ്ങളുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ അച്ഛാ. അങ്ങനെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യുക, ഇനി അങ്ങോട്ടേക്ക് പോകണ്ട, എന്തിനാ പോന്നേ, ഇത്രയും നാള് അവിടെ കഴിഞ്ഞില്ലേ, എന്നിട്ട് എന്താ പ്രയോജനം ഉണ്ടായത്? ആ മഹേഷിന് രണ്ട് കുഞ്ഞുങ്ങളെ നോക്കാന്ന് നീ ഏറ്റെടുത്തല്ലേ, എന്നിട്ട് പോലും ആ കരുണ പോലും കാണിച്ചില്ലോ. സ്വപ്നവല്ലിയുടെയൊക്കെ തനി സ്വരൂപം ഇപ്പൊ പുറത്തേ ആടിയില്ലേ, എൻ്റെ മോള് പോണ്ട, അച്ഛനും അമ്മയും ജീവനോടെ ഇരിക്കുന്ന സമയത്ത് മോൾ ഇവിടെ കഴിഞ്ഞാൽ മതി, മോൾക്ക് ഒരു കുഴപ്പം ഉണ്ടാകത്തില്ലെന്ന് പറയണം. പക്ഷെ ഇഷിത അങ്ങോട്ട് പിന്മാറാൻ തയ്യാറായിരുന്നില്ല. കാരണം ഇഷിതയുടെ മനസ്സിൽ മയൂരിയായിരുന്നു, വിനോദം ഉണ്ടായിരുന്നു, അല്ല വിനോദല്ല, മയൂരിയും കൈലാസമായിരുന്നു. അവന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണം, ഇനി ഒരു പെണ്ണിന്റെയും പുറകെ അവൻ പോവരുത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മഞ്ജുമേച്ചിയുടെ ജീവിതമാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. സത്യങ്ങളൊക്കെ മഞ്ജുമേച്ചി അറിയണം എന്ന് തന്നെ തീരുമാനിക്കുകയാണ്. കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണമെങ്കിൽ ഇനിയിപ്പൊ വിനോദിന്റെ സഹായം കൂടെ കൂടിയേ തീരുള്ളൂ. വിനോദിനെ കാര്യങ്ങളൊക്കെ അറിയിക്കുന്ന നല്ലതെന്ന് ഇഷിതയ്ക്ക് തോന്നുവാണ്. അങ്ങനെ ഇഷിത ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. വിനോദ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൈലാസിന് ജീവൻ ഉണ്ടായിരിക്കില്ല, കൈലാസിനെ പൊളിച്ചെടുക്കുന്നുള്ള കാര്യം ഉറപ്പായി. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.